നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Alathiyur Cheriya Parappur Iqra Waldorf സ്കൂളിൽ ലഹരിക്കെതിരെ തിരൂർ police circle inspector K J ജിനീഷിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും കൂട്ടപ്രതിജ്ഞയെടുത്തു. സർക്കിൾ ഇൻസ്പെക്ടർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഡോക്ടർ പി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ആലത്തിയൂർ ചെറിയ പറപ്പൂർ ഇക്ര വാൾഡോർഫ് സ്കൂളിൽ ലഹരിക്കെതിരെ തിരൂർ police circle inspector K J ജിനീഷിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും കൂട്ടപ്രതിജ്ഞയെടുത്തു.
സമൂഹമാക്കാൻ പ്രവ- പ്രവർത്തിക്കും. ആരോഗ്യകരമായ
തിരൂര് വന്നിട്ട് കഞ്ചാവ് പൊതി, അവന്റെ ചേട്ടനടക്കം ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള കഞ്ചാവ് പൊതി വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. വളരെ മിടുക്കനായിട്ടുള്ള, വളരെ ഒരു ചെറിയ ഒരു വളരെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു പയ്യനാണ്. നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു പയ്യൻ. വെറും എട്ടാം ക്ലാസ്, എട്ടാം ക്ലാസ് ഒന്നും പറയില്ല, ശരിക്കും ഒരു മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് പറയുന്ന ഒരു പയ്യനാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ തിരൂര് സ്റ്റേഷന്റെ പരിധിയിൽ, തിരൂര് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റേഷനാണ്. ഏഴ് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി അടങ്ങുന്ന വലിയ ഏരിയ ഉള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്. അപ്പൊ നമ്മളുടെ പോക്ക് വളരെ അപകടകരമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ബോധവൽക്കരണത്തിന്റെ ഒന്നും ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അത്യാവശ്യം നല്ല ബോധമൊക്കെയുള്ള ആൾക്കാർ തന്നെയാണ്. പ്രത്യേകിച്ച് ബോധ
സർക്കിൾ ഇൻസ്പെക്ടർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഡോക്ടർ പി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ഹക്കീം വാഫി, ബിന്ദു ദേവദാസ്, റഷീദ് ഫൈസി, ഷൈജ മധു, രേഷ്മ, സൈഫുനീസ, മുഹമ്മദ് അലി കള്ളിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Alathiyur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.